Alappuzha യിലെ വൈദ്യുതിക്കെണി കൊലപാതകത്തിൽ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഒന്നാം പ്രതി കിരണിന്റെയും ഒപ്പം തന്നെ അച്ഛന്റെയും കിരണിന്റെ അച്ഛന്റെയും അമ്മയുടെയും അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. അയൽവാസിയായ ദിനേശിനെ വൈദ്യുതി കെണിയൊരുക്കി കൊലപ്പെടുത്തിയ കിരണിനെതിരെ കിരണിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ട്. രഘു, അപ്പോൾ അതായത് മൂന്ന് പേർ ഈ കേസിൽ അറസ്റ്റിലായി അല്ലേ? ഇന്നലെയാണ് കിരണുമായി ഈ കൊലപാതകം നടന്ന സ്ഥലത്തൊക്കെ തെളിവെടുപ്പ് നടത്തിയത്. കിരണിന്റെ തൊട്ട അയൽവാസിയായിരുന്നു ദിനേശൻ. ദിനേശിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിടെ ഒരു സംശയകരമായ സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും പരിശോധനയിലുമാണത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ഉടനെ തന്നെ പ്രതിയായ കിരണിലേക്ക് എത്താനും പോലീസിന് കഴിഞ്ഞു. കിരണാണ് ഷോക്കടിപ്പിച്ച് ദിനേശിനെ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ കിരണിന്റെ അച്ഛന്റെയും അമ്മയുടെയും അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയുന്നത്. രഘു വിവരങ്ങളുമായിട്ട്. രഘു, എങ്ങനെയാണ് അച്ഛന്റെയും അമ്മയുടെയും കൂടി പങ്കാളിത്തം ഈ കൊലപാതകത്തിൽ ഉണ്ടായത്?
ഒന്ന്, അച്ഛൻ കൂടി സഹായിച്ചാണ് കിരൺ മൃതദേഹം കൊണ്ടുവന്ന് സമീപത്തെ ആ ചാലിൽ അല്ലെങ്കിൽ എന്താ വീടിന് സമീപത്ത് കൊണ്ട് ഉപേക്ഷിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. കിരണിന്റെ പിതാവ് കുഞ്ഞുമോൻ രണ്ടാം പ്രതിയും മാതാവ് അശ്വമ്മ മൂന്നാം പ്രതിയുമാണ്. മാതാവിനെ പ്രതി ചേർക്കാനുള്ള കാരണം ഈ കൊലപാതകം നടന്നു എന്ന് അറിഞ്ഞിട്ടും അശ്വമ്മ ഈ വിവരം പോലീസിൽ നിന്ന് മറച്ചുവെച്ചു എന്നുള്ളതാണ് അശ്വമ്മയും പ്രതി ചേർക്കാൻ കാരണം. അതായത് കേസിൽ നിലവിൽ മൂന്ന് പ്രതികളാണ്. ഒന്നാം പ്രതി കിരൺ, രണ്ടാം പ്രതി അച്ഛൻ കുഞ്ഞുമോൻ, മൂന്നാം പ്രതി മാതാവ് അശ്വമ്മ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കിരണാണ് കൊലപാതകം നടത്തിയത്. ഇതിന് അച്ഛൻ കുഞ്ഞുമോന്റെ സഹായമുണ്ടായി. പക്ഷേ അശ്വമ്മ ഇതിനകത്ത് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. പക്ഷേ കൊലപാതകം നടന്ന വിവരം പുറത്തു പറഞ്ഞിട്ടില്ല. മൂന്ന് പേര് നിലവിൽ പുന്നപ്ര പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് രാവിലെയോടുകൂടി രേഖപ്പെടുത്തി വൈകുന്നേരം ആ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ആ കിരണിന് ആ വ്യക്തിപരമായ വിരോധം ദിനേശിനോടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മയുമായിട്ടുള്ള അടുപ്പമാണ് ഈ വിരോധത്തിന് കാരണം. ഇതിനെ തുടർന്നാണ് വീടിന്റെ പിറകുവശത്തായിട്ട് ആ വൈദ്യുതി കെണി വെച്ചത്. സാധാരണ നിലയിൽ അതൊരു ചതുപ്പ് നിലമാണ്. അവിടെ മഴക്കാലത്തൊക്കെ ഈ വൈദ്യുതി ഉപയോഗിച്ച് നമുക്ക് അനധികൃതമായ രീതിയിൽ അല്ലെങ്കിൽ സാധാരണ നിലയിൽ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ചില നാട്ടിൻപുറങ്ങളിൽ വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കാറുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു കൂട് അല്ലെങ്കിൽ അതിനൊരു സംവിധാനം കിരൺ ഉണ്ടാക്കി വെച്ചിരുന്നു. അതായത് ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് അത് കൃത്യമായി അയാൾക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ആ കെണി ഉപയോഗിച്ചാണ് ഇയാളെ കൊലപ്പെടുത്തിയത്, ദിനേശിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പ്രാഥമികമായിട്ടല്ല, പോലീസ് അത് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വീടിന്റെ പിറകുവശത്തായിരുന്നു വൈദ്യുതി കെണി വെച്ചിരുന്നത്. ദിനേശൻ വരുന്ന സമയത്ത് ആ കെണിയിൽ കുടുങ്ങി മരണം ഉറപ്പാക്കാൻ വേണ്ടി കയ്യിൽ വീണ്ടും വയറുപയോഗിച്ച് ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ കുഞ്ഞുമോന്റെ സഹായത്തോടു കൂടി ഒരു അൻപത് മീറ്റർ മാറിയുള്ള വെളു ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. ഈ വിവരം, ഈ അതായത് കൊലപാതകം നടന്ന വിവരം കിരണിന്റെ അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടും പോലീസിനോട് പറഞ്ഞില്ല എന്നുള്ളതാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം.